കൊട്ടാരക്കര ജയിലിൽ കയറ്റിയിട്ട് അവിടെ തന്നെ കൊല്ലാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
നമസ്കാരം. വടിവാളുമായി കാറിൽ യാത്ര ചെയ്തിരുന്ന വ്ളോഗറും സംഘവും ഏരൂർ പോലീസ് പിടിയിലായി. ശ്രീ വ്ളോഗ് എന്ന പേരിൽ ബ്ലോഗ് നടത്തുന്ന ക്ലാപ്പന മഠത്തിൽ വീട്ടിൽ ശ്രീജിത്ത്, ഐലറ പരമേശ്വരത്ത് വീട്ടിൽ ബിറ്റോ വർഗീസ്, നെടിയറ കൃഷ്ണവിലാസത്തിൽ ഗോപൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. ശനിയാഴ്ച വൈകുന്നേരമാണ് സംഭവം നടന്നത്. വാളുമായി ശ്രീജിത്തിനെയും കൂട്ടുകാരെയും ഏരൂർ പോലീസ് പിടികൂടി ലോക്കപ്പിൽ അടയ്ക്കുകയായിരുന്നു. തുടർന്ന് ഞായറാഴ്ച ഉച്ചയോടുകൂടി മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കിയ ശ്രീജിത്തിനും കൂട്ടുകാർക്കും ജാമ്യം ലഭിച്ചു.
ഡോക്ടർ ഷാഫിക്കെതിരെയും ടിജു യോഹന്നാനെതിരെയും പിന്നെ ചാമക്കാല ജ്യോതികുമാറിനെതിരെ വീഡിയോ ചെയ്തത് ഉറുകുന്നം ശശിധരൻ, നമ്മുടെ തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അവനൊക്കെ എതിരെ വീഡിയോ ചെയ്തതിനാണ് എനിക്ക് വധഭീഷണി ഉണ്ടായത്. എന്റെ കാറിനകത്ത് വാളുണ്ടായിരുന്നു, ശരിയാണ്. പക്ഷെ എനിക്ക് വധഭീഷണി, നിങ്ങൾ കണ്ടില്ലേ, ഈ പോലീസുകാരും എനിക്കെതിരായിട്ടാണ് നിൽക്കുന്നത്. ഇന്നലെ രാത്രി തൊട്ട് ഇവരെല്ലാം വിളിക്കും അവരെ. എന്നിട്ട് എന്റെ ഒരവസ്ഥ നിങ്ങൾ കണ്ടോണം. ഞാൻ വീഡിയോ ചെയ്തിട്ട് സാധാരണപ്പെട്ട എനിക്ക് വന്ന് എന്റെ സ്ത്രീ ബ്ലോഗ് എന്ന് പറഞ്ഞിട്ട് എന്നെ കോടതിക്കകത്തിട്ട് എന്നെ കൊട്ടാരക്കര ജയിലിൽ കയറ്റിയിട്ട് അവിടെ തന്നെ കൊല്ലാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതിനകത്ത് വിജയ ഹോസ്പിറ്റൽ ഷാഫിയാണ് എന്നെ കൊല്ലാൻ പ്ലാൻ ചെയ്തേക്കുന്നത്, കൊട്ടാരക്കര ജയിലിനകത്ത് കയറ്റിയിട്ട്. എനിക്ക് സംസാരിക്കാൻ മാധ്യമങ്ങളല്ല. ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം എന്റെ കുടുംബത്തെ അവമാനിച്ചുകൊണ്ട് എനിക്ക് സ്ത്രീ കച്ചവടം വാങ്ങുന്ന എന്റെ പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുമെന്ന് പറഞ്ഞ് ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ ഒരു പേജിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച് അന്ന് നിങ്ങൾ ഒരു മീഡിയ പോലും എന്റെ അടുത്ത്, ഞാൻ നാട്ടിൽ വന്നിട്ട് 5 ദിവസമായി, ഇത്രയും ദിവസത്തിനകത്ത് നിങ്ങളെ ഏതെങ്കിലും ഒരു മീഡിയ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കാര്യം? നമ്മളതിന് കേസ് കൊടുത്തിട്ടുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ പോലീസ് സ്റ്റേഷനും എല്ലാവർക്കും നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്.